തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിന് പിന്നാലെ ഒരു മോശം വാർത്തയാണ് പുറത്തുവരുന്നത്. നടി നിമിഷ സജയനെതിരെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കുറേയധികം വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം 4 വർഷങ്ങൾക്ക് മുൻപ് Nimisha Sajayan നടത്തിയ ഒരു പ്രസ്താവന, നമ്മളോട് തൃശ്ശൂർ ചോദിച്ചു കൊടുത്തിട്ടില്ല, അപ്പോഴാണ് നമ്മളോട് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ എന്ന് ചോദിക്കുകയായിരുന്നു Nimisha Sajayan. ആ വാർത്തയാണ് ഇപ്പോൾ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ കൊടുത്തു, ഇനി അത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിമിഷ സജയനെതിരെ സൈബർ അറ്റാക്ക് വരുന്നത്. നിമിഷ സജയനെതിരെ കത്തിക്കയറിയുള്ള സൈബർ ആക്രമണമാണ് BJP പ്രവർത്തകർ എന്നറിയപ്പെടുന്നവരൊക്കെ തന്നെയും കാണിക്കുന്നതെന്ന് പറയുന്നു. ഇതിനെതിരെ നടി പരാതിക്ക് പോകുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ ചലച്ചിത്ര നടി നിമിഷ സജയനെതിരെയാണ് കടുത്ത സൈബർ ആക്രമണം ഇപ്പോൾ നിലവിലുള്ളത്. നടിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് സംഘപരിവാറുകാർ വ്യാപകമായി തന്നെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ സൈബർ അറ്റാക്കിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നത്. 4 വർഷം മുൻപ് നടത്തിയ പ്രസ്താവനയാണ് നിമിഷ സജയനെതിരെയായി ഇപ്പോൾ സൈബർ ആക്രമണമായി ഇവർ പ്രവർത്തിക്കുന്നത്. 4 വർഷം മുൻപാണെങ്കിലും Nimisha Sajayan പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് തിരിച്ചു മറുപടി കൊടുത്തതാണെന്നാണ് ഇവരുടെ ന്യായീകരണം. ഇതൊന്നുമല്ല എന്നും നിമിഷ സജയനെതിരെ കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കാണിക്കുന്നതെന്നും പറയുന്നു. Nimisha Sajayan അത്രമാത്രമാണ് തൃശ്ശൂരിൽ നിൽക്കുന്ന സുരേഷ് ഗോപിയെക്കുറിച്ച് സംസാരിച്ചത്. അന്നാരും പരാതിയുമായി കൊടുത്തില്ല, സൈബർ അറ്റാക്കിന്റെ പേരിലും പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ എന്തിനാണ് ഇത് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതെന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുകയും ഇതിന്റെ പിന്നാലെ അന്വേഷിക്കുകയും ചെയ്യുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന റാലിയിലായിരുന്നു Nimisha Sajayan 4 വർഷങ്ങൾക്ക് മുൻപ് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാ ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല, നന്ദി എന്നായിരുന്നു നിമിഷ പറഞ്ഞത്. തൃശ്ശൂർ തൊട്ട് കളിച്ചാൽ ഇതാകും അവസ്ഥയെന്നായിരുന്നു വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട അമ്മാനെ എന്നുമൊക്കെയാണ് നടിക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങൾ. എന്നാൽ ഇതധികം സൈബർ അറ്റാക്കൊന്നുമില്ല എന്നും ചെറിയ ഒരു ജയത്തിന്റെ ആവേശമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരുമുണ്ട്. പക്ഷെ നടിക്ക് വേണമെങ്കിൽ ഇതിന്റെ പിന്നാലെ സൈബർ അറ്റാക്കിനെതിരെ പോകാമെന്നാണ് പറയുന്നത്. കൂടാതെ ട്രോൾ മീമുകളും നിമിഷയ്ക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. തൃശ്ശൂർ താൻ എടുത്തില്ലെന്നും തൃശ്ശൂർക്കാർ തന്നെയാണ് തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ തന്നെക്കുറിച്ച് ആരൊക്കെ എതിർപ്പ് വശം പറഞ്ഞിട്ടുണ്ടെന്ന് സുരേഷ് ഗോപി അന്വേഷിച്ചിട്ടില്ല എന്നും കൂടെ മത്സരിച്ച KA Muraleedharan ഉൾപ്പെടെ തന്നെക്കുറിച്ച് പറഞ്ഞത് താൻ കേട്ടിരുന്നുവെന്നും തനിക്ക് അദ്ദേഹത്തിനോടുള്ള ഒരു സ്നേഹവും മാറ്റവുമില്ല എന്നും സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതോടെ തൃശ്ശൂരിനെ തൊട്ട് കളിച്ചതുകൊണ്ടാണ് നിമിഷ സജയനെതിരെ കടുത്ത സൈബർ അറ്റാക്ക് വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ Nimisha Sajayan സുരേഷ് ഗോപിയെ കളിയാക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയില്ലായിരുന്നുവെന്നും പറയുന്നു. തൃശ്ശൂരിങ്ങ് എടുക്കുക എന്നും തൃശ്ശൂർ ചോദിച്ചുവെന്നും ഒക്കെ സുരേഷ് ഗോപിയെ കളിയാക്കി പറഞ്ഞതാണെന്ന് മനസ്സിലായി എന്നും അപ്പോൾ സൈബർ അറ്റാക്ക് ചെയ്യാത്തവരൊക്കെ തന്നെയും ഇതിനെ സൈബർ അറ്റാക്കായി പറയാൻ സാധിക്കില്ല എന്നും പറയുന്നു. പക്ഷേ നിമിഷ സജയന് വേണമെങ്കിൽ ഇതിന്റെ പിന്നാലെ കേസിന്റെ കൂടെ കൊടുക്കാമെന്നും കേസ് ഇതിൽ നിന്ന് സ്ട്രോങ് ആകുമെന്നും പറയുന്നുണ്ട്.
അത്രമാത്രം കടുത്ത സൈബർ അറ്റാക്ക് തന്നെയാണ് നടി നിമിഷ സജയന് നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.